Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സ്വർണവും വെള്ളി പണയം വയ്ക്കുന്നതുമായി ബന്ധപ്പെടുത്തി RBI പുതിയ ചില മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സ്വർണവും വെള്ളിയും പണയം വെച്ച് കാർഷിക, ചെറുകിട വ്യവസായ വായ്പകൾക്ക് പണയം അനുവദിക്കുന്നതിനുള്ള പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. സ്വർണവും വെള്ളിയും സ്വയം സാക്ഷ്യപ്പെടുത്തി ഈ വിഭാഗങ്ങളിൽ വായ്പ എടുക്കാമെന്ന് പുതിയ മാർഗനിർദ്ദേശങ്ങളിലൂടെ ഇപ്പോൾ RBI വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി വായ്പക്കാർ സ്വമേധയാ സ്വർണം അല്ലെങ്കിൽ വെള്ളി പണയം വെച്ച് ബാങ്കിൽ നിന്ന് വാങ്ങുന്ന വായ്പകൾ അതിൻ്റെ പരിധി നിലവിലെ നിയമങ്ങൾക്കുള്ളിലാണ് എങ്കിൽ അതിനെ ഈട് ചോദിക്കാൻ പാടില്ല എന്ന മാർഗനിർദ്ദേശത്തെ ലംഘിക്കുന്നു എന്നതായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ഇടയ്ക്ക് പുറപ്പെടുവിച്ച സർക്കുലറിൽ ഇത് പ്രകാരം RBI വ്യക്തമാക്കിയിട്ടുണ്ട്. കൃഷി ആവശ്യങ്ങൾക്കായിട്ട് ഈടില്ലാതെ 2 ലക്ഷം രൂപ വരെ വായ്പ നൽകാമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. 1.5 ലക്ഷം രൂപ എന്ന പരിധി 2 ലക്ഷം രൂപയായി ഉയർത്തുകയും ചെയ്തിരുന്നു. എന്നാൽ RBI നിർദ്ദേശത്തിന് ശേഷവും ചില ബാങ്കുകൾ ഇതേ പരിധിയിലുള്ള വായ്പകൾക്ക് സ്വർണവും വെള്ളിയും ഈടായിട്ട് സ്വീകരിച്ചു. loan എടുക്കുവാനായിട്ട് വരുന്നവർ സ്വയം സാക്ഷ്യപ്പെടുത്തി നൽകിയ സ്വർണവും വെള്ളിയുമാണ് ഇത്തരത്തിൽ സ്വീകരിച്ചത്. ഇത് ചട്ടവിരുദ്ധമാണോ അല്ലയോ എന്ന ആശയക്കുഴപ്പം തുടക്കം മുതൽ തന്നെ ശക്തമായിരുന്നു. ചില ബാങ്കുകൾ ചട്ടവിരുദ്ധമാകുമെന്ന് സൂചിപ്പിച്ച് ഈട് സ്വീകരിക്കുവാനും മടിച്ചു. രാജ്യവ്യാപകമായിട്ട് ഈ ഒരു ആശയക്കുഴപ്പം സജീവമായിട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് RBI ഇപ്പോൾ പുതിയ വിശദീകരണം നൽകിയിരിക്കുന്നത്. ഇതോടെ ഉപഭോക്താക്കൾ സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഈട് സ്വീകരിക്കുന്നത് ചട്ടവിരുദ്ധമല്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.